ഹായ് ചങ്ങായിമാരെ, അടിപൊളി കാഴ്ച കേട്ടോ. ഇത് നിങ്ങൾ ഗുണ്ടൽപേട്ട പോയാലൊക്കെ കാണുന്ന അതേ കാഴ്ച നമ്മളെ നാട്ടിൽ നിങ്ങൾക്ക് കാണാം. ഇത് നമ്മളെ നാട്ടിൽ പൂത്ത് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഓണത്തിന് കച്ചവടമാക്കാനുള്ളതാണ്. അടിപൊളി കാഴ്ച. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ എവിടെയാന്നൊക്കെ വീഡിയോ കണ്ടു നോക്കൂ. മനോഹരമായ കാഴ്ച കേട്ടോ. എന്താ കണ്ണിനും മനസ്സിനും ഒക്കെ കുളിർമ കിട്ടുന്ന ഒരു പൂന്തോട്ടം. അപ്പം നമ്മളെ നാട്ടിലും ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നുള്ളത് നമ്മളെ തെളിച്ചിരിക്കുകയാണ്.
നമ്മളൊക്കെ വീട്ടിട്ടാ യൂട്യൂബില് ആയിക്കോട്ടെ.
എങ്ങനെയുണ്ട് പൂന്തോട്ടം?
കിട്ടില്ല കിട്ടില്ല.
ഏ സൂപ്പറാ.
സൂപ്പർ സൂപ്പർ. ആ ആ.
ഫോട്ടോ ഒക്കെ എടുത്തില്ല നിങ്ങൾ?
ഇത് പിന്നെ റൗണ്ടിൽ കട്ട് ചെയ്താണോ? ഏ റൗണ്ടിൽ കട്ട് ചെയ്തതാണ്. ഇത് അങ്ങനല്ലടാ.
നമ്മളൊരു ചെങ്ങായിൻ്റെ മോനെ കൃഷി ചെയ്താട്ടോ. വൈശാഖ് അറിയും, ഓൻ പഠിക്കുന്ന ചെക്കനാണ്. അപ്പോൾ ഓൻ്റെ നമ്മളിപ്പോഴത്തെ കാലത്ത് ഫോൺമേലൊക്കെ കുട്ടികൾ കളിക്കുമ്പോൾ ഓനൊന്ന് കൃഷി ചെയ്ത് നോക്കി, അത് വിജയിച്ചു. അപ്പോൾ ഈ പൂക്കൾ ഓണത്തിന് മുന്നേ വിൽക്കാനുള്ളതാണ്. ആവശ്യമുള്ളവർ ഞാൻ ഇതിന് നമ്പർ കൊടുക്കാം. അപ്പോൾ അതിൽ ബന്ധപ്പെട്ട പൂക്കൾ കിട്ടും.
ചവിട്ടി ഇവിടെ ചളിയാക്കിക്കണല്ലേ?
ചെളിയാക്കിയോ?
ഇതിനെ വണ്ടിയായിട്ട് കൊണ്ടുപോകണ്ട.
ഇജ്ജ് വേറെ ബ്ലോഗറല്ലേ എന്നാ?
ഇതാണ് വലിയ പൂവാണ്.
പക്ഷേ
ഏ അപ്പോൾ മല്ലികത്തോട്ടം ഉള്ളത് നമ്മളെ ഒതുക്കുങ്ങൽ, മലപ്പുറം ജില്ലയിലെ ഒതുക്കുങ്ങൽ മീങ്കൽ പറഞ്ഞ സ്ഥലത്താണ് ഈ തോട്ടം, മല്ലികത്തോട്ടം ഉള്ളത്.
ഒന്ന് നോക്കുക. ആ കായാണല്ലേ? ശരിയാണ്. ഇന്ന് ആളുണ്ടാവും. ഇന്ന് ആളുണ്ടാവും അറിയാം.
പൂവല്ല, തേൻ കുടിച്ചുകൊണ്ട്.
അടിപൊളിയല്ലേ കാഴ്ചല്ലേ?
ആ.
ഒളിച്ചു ആ പള്ളിന്റെ മേലെ.
ഹൈറ്റ്.